ഹലോ ഗായ്സ്, ഇന്നത്തെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ പക്കവട ഉണ്ടാക്കുന്നതാണ്. പക്കവട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയില്ലേ, ഈ ഉള്ളിവട പോലത്തെ ചെറിയൊരു ഐറ്റം ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ കടലമാവെടുത്ത് ഒരു പാത്രത്തിലേക്ക് കുറച്ചിട്ടു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഇത്ര ക്വാണ്ടിറ്റി എടുക്കണോ ഇത്ര പേർക്ക് അങ്ങനെയൊന്നുമില്ല, കുറച്ചുണ്ടാക്കണോ, അത് ശരിയായാൽ ശരിയായി, ശരിയായില്ലെങ്കിൽ ശരിയായില്ല, അത് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആക്ച്വലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മുൻപ് ഉണ്ടാക്കിയിട്ടുണ്ട് ഒരു തവണ എൻ്റെ വീട്ടിൽ വെച്ചിട്ട്, അന്നേരമൊക്കെ നല്ല റെഡി ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇപ്പം ഉണ്ടാക്കുമ്പോൾ എന്തായിരിക്കും അറിയില്ല, അത് കുറേ നാളായില്ലേ. ഇപ്പം നമ്മൾ ഇച്ചിരി കടലമാവ് എടുത്തിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ടു, പച്ചമുളക് അരിഞ്ഞിട്ടു, ഇച്ചിരി കറിവേപ്പില ഇട്ടു, പിന്നെ കുറച്ച് സബോള കട്ട് ചെയ്തിട്ട് ഇടുകയാണ് ചെയ്യുന്നത്. പക്ഷേ സബോള കട്ട് ചെയ്തിട്ട് ഡയറക്റ്റ് ഇടുന്നേക്കാൾ ബെറ്റർ ഒന്നിങ്ങനെ കൈ കൊണ്ട് ഞെരിച്ചിട്ട് നമ്മളതിൽ ഇടണതായിരിക്കും നല്ലത്. ഞാൻ ഡയറക്റ്റ് സബോള ഇടുകയാണ് ചെയ്തത് കേട്ടോ. അതുകൊണ്ട് തന്നെ മാവിനകത്ത് കിടന്നപ്പോൾ അത് ഭയങ്കര കട്ടിയായിട്ട് കിടന്നേക്കണം. അപ്പോൾ നമ്മൾ ഉടച്ചിട്ടിടായിരിക്കും ബെറ്റർ. മാവിൻ്റെ ഉള്ളിലിട്ട് ഞാൻ കുറേ നേരം ഉടച്ചതിന് ശേഷമാണ് പിന്നെ ഉണ്ടാക്കിയത്. ഇപ്പോൾ നമ്മൾ ക്യാമറ വെച്ചേക്കുന്നത് രണ്ട് കുപ്പികളുടെ മുകളിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് വെച്ചേക്കുന്നത്. നമുക്ക് സ്റ്റാൻഡ് ഉണ്ട്, പക്ഷേ അത് മുകളിലാണ് ഇരിക്കുന്നത്. പിന്നെ നെല്ലത് എടുക്കാൻ പോയിട്ട് വന്ന് ഇത് ഉണ്ടാക്കുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഉണ്ണി ഉണ്ടല്ലോ, ഉണ്ണി ഉറങ്ങണ സമയം നോക്കിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെറിയ പരിപാടികളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവ എഴുന്നേൽക്കുമ്പോഴേക്ക് ഇതൊക്കെ പരിപാടി ഉണ്ടാക്കി കഴിക്കണം. അപ്പോൾ വെച്ചാൽ നമ്മൾ അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് നല്ല പോലെ കുഴച്ച് ഒരു കുഴമ്പ് രൂപത്തിലാക്കണം. അതായത് നല്ല പോലെ ലൂസാവരുത്, എന്നാൽ നല്ല കട്ടിയാവരുത്, കുറച്ച് ഒരു കൊഴുപ്പ് എന്നുള്ള രൂപത്തിൽ ആയിരിക്കണം. അതായത് കുഴച്ച് കുഴച്ച് ഞാൻ ദേ ഈ രൂപത്തിലായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചീ ചെറിയ ചീനച്ചട്ടിയിൽ ഉണ്ടാക്കണം. കാരണം അത് അധികം ക്വാണ്ടിറ്റി ഒന്നുമില്ല, കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചെറിയ ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ട് നമ്മൾ ഇതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ അതിലിട്ടിട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ അതിൻ്റെ ഇടയ്ക്ക് ഉണ്ണി എണീറ്റു, ഉണ്ണീനെ പോയി എടുത്തു, അതേ വോക്കറിൽ ഇരുത്തിയിട്ടുണ്ട്. എല്ലാ സാധനം കിട്ടിയ കയ്യിൽ കിട്ടിയ എന്ത് കിട്ടിയാലും വായിലിടുന്ന കുട്ടിയാണ് കേട്ടോ. അതേ അവിടെ ഇപ്പോൾ ഒരു പച്ച വഴുതന ഇരിക്കേണ്ട അടുത്ത് തിന്നെയാണ്. അപ്പോൾ ഞാൻ ദേ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ കിച്ചണിൽ ഓരോ പണിയും ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ പുറകെ നടക്കണം. ഇപ്പം ഇഴഞ്ഞ് നടക്കാറായി കഴിഞ്ഞാൽ എവിടെയും പിടിച്ചിരുത്തിയ കാര്യമില്ല, അവൻ അപ്പം സ്റ്റെപ്പ് കയറി പോവുക അല്ലെങ്കിൽ പുറത്ത് പോവുക, അങ്ങനെയാണ്. ഭയങ്കര വികൃതിയാണ് കേട്ടോ. അത്യാവശ്യം വികൃതിയുള്ള കുട്ടിയും കൂടിയാണ്. അങ്ങനെ ഞാൻ എണ്ണ വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, എണ്ണ വെച്ചിട്ട് ഇനി ഇതിൽ മാവ് ആ കുഴച്ച് വെച്ചിരിക്കണ മാവ് നമ്മളതിലേക്ക് ആഡാക്കാനാണ് പോകുന്നത്. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് കുട്ടികളിങ്ങനെ അടുക്കളയിൽ വന്ന് നിൽക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പേടിയുള്ളൊരു കാര്യം കൂടിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് എവിടെയെങ്കിലും തട്ടി എന്തെങ്കിലും താഴെ പോയി കഴിഞ്ഞാൽ കൊച്ചുങ്ങൾ താഴെ നിൽക്കുന്നതുകൊണ്ട് ഭയങ്കര പേടിയുള്ള കാര്യമാണ്. പക്ഷേ നമുക്കെന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേ പറ്റുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ചെയ്യാതിരിക്കണം, അതാണ് അവസ്ഥ. അപ്പോൾ നമ്മൾ കുഴച്ച് വെച്ച മാവ് ദേ എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ നമ്മൾ അതിലേക്ക് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഔട്ടർ നല്ല പോലെ കരിഞ്ഞിരിക്കും, ഉള്ളു വെന്തിട്ടും ഉണ്ടാവില്ല, പിന്നെ തിന്നാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെന്ത് കിട്ടും, ഉള്ളു കിട്ടും. പക്ഷേ ഇച്ചിരി പതുക്കനെ ആയിരിക്കുള്ളൂ എന്ന് മാത്രം. ഇപ്പോൾ ദേ ഇവൻ ഈ വുഡൻ്റെ കയ്യിൽ വെച്ചിട്ട് തന്നെ തല്ലുകയാണ് കേട്ടോ. നല്ല വേദനയുണ്ട്, കുറുമ്പാണെങ്കിലും അത്യാവശ്യമുണ്ട്, നല്ല വേദനയുണ്ട് കേട്ടോ.
ഇവൻ ഈ അടിക്കണ എന്തിനാണെന്നറിയോ? ഇവനെ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവനിപ്പോൾ നമ്മൾ അങ്ങോട്ടൊരു ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ തിരിച്ച് നമ്മളെ ചീത്തയൊക്കെ പറയും കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ സംസാരിക്കാറൊന്നും ആയിട്ടില്ല, എങ്കിലും ചീത്തയൊക്കെ പറയും, എന്ന് പറഞ്ഞാൽ ചീത്തയൊക്കെ പറയും. ഇപ്പോൾ നമ്മൾ നേരത്തെ ഇതായി ചീനച്ചട്ടിയിലിട്ട മാവ് ദേ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അത് അവൻ എടുത്തു, അവന് വാശിയാണ്, എടുക്കാനുള്ള വാശിയാണ്, എടുത്തു. അപ്പോൾ ചീനച്ചട്ടിയിലുള്ള മാവൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് കുറച്ച് വെന്തതിന് ശേഷം കുറച്ച് കുറച്ചായിട്ടാണ് വേവിച്ചത്. കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, ഒരുപാട് എടുത്തിട്ടില്ല. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയാണ് വേവിക്കുന്നത്. എന്നിട്ട് നമ്മളതൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. എണ്ണ ഒറ്റിപ്പോകാനായിട്ട് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൽ നിന്ന് എണ്ണ പോയതിന് ശേഷം നമ്മൾ വേറെ പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട്. ആ വേറെ പാത്രത്തിൽ വെച്ചതാണ് ശരിക്കും നന്നായി വെന്തിട്ടുള്ളത്. ഇവ ലാസ്റ്റ് മേത്ത് കയറിയപ്പോൾ നമ്മൾക്ക് ലാസ്റ്റത്തെ കുക്ക് ചെയ്യാൻ ടൈം കിട്ടിയില്ല. അതായത് ഓവറായിട്ട് ടൈം ഉണ്ടായിരുന്നില്ല, ഇവൻ്റെ മേത്തെങ്ങാനും ആയാലോ എന്ന് പേടിച്ചിട്ട്. അപ്പോൾ ഞാൻ വേഗം അത് ഇറക്കുകയാണ് ചെയ്തത്. അത് ഇച്ചിരി വേവ് കുറവുണ്ടായിരുന്നു. അങ്ങനെ ഹസ്ബൻഡ് വന്നപ്പോൾ ഹസ്ബൻഡിന് കൊടുത്തു, ഞാനും കഴിച്ചു. ഞാൻ കഴിച്ചത് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഹസ്ബൻഡിന് കൊടുത്തത് ലാസ്റ്റത്തെ ഇത്തിരി വേവ് കുറവുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു ഇച്ചിരി വേവ് കുറവുണ്ട്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഈ പക്കവട അല്ലെങ്കിൽ ഉഴുന്ന് അത് വെച്ചുണ്ടാക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കഴിക്കുകയും ചെയ്തിട്ട് അവനും ഉണ്ണിയും കഴിച്ചു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇന്നത്തെ ഇത്രയ്ക്കുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.